sankara sambhuve chandra chooda prabho ചാരു ഗുണാംബുധേ ദേവദേവാ. തൃപ്പാദമെന്നെന്നും കൂപ്പി വണങ്ങുന്നു തൃക്കൺ തുറക്കണേ വിശ്വനാഥ. കാലനു കാലനായി തീർന്ന മഹേശ്വര കാലക്കേടൊക്കെയും മാറ്റിയിടണേ. ലോഭം പകരുവാനെത്തിയ മാരനായി രോഷാഗ്നിയേകിയ മാരാരിയാം. ഗൗരീശ ഞങ്ങൾ തൻ പാപം പൊറുക്കണേ പാവങ്ങളിൽ കൃപയേകീടണേ. അൻപാർന്ന ദൈവമേ തമ്പുരാനേ ദേവയൻ വൻപാർന്ന തിന്മകൾ പൊറുത്തിയിടണേ. കമ്പം കളഞ്ഞതു തള്ളിക്കളയുവാൻ ഈശ്വര നീയെന്നും കൂടെ വേണേ. നാൾ വഴി എങ്ങനെ പോകേണ്ടതെന്നങ്ങു നേർവഴികൾ കാട്ടിത്തന്നിടണേ. sankara sambhuve chandra chooda prabho ചാരു ഗുണാംബുധേ ദേവദേവാ. തൃപ്പാദമെന്നെന്നും കൂപ്പി വണങ്ങുന്നു തൃക്കൺ തുറക്കണേ വിശ്വനാഥ. തൃപ്പാദമെന്നെന്നും കൂപ്പി വണങ്ങുന്നു തൃക്കൺ തുറക്കണേ വിശ്വനാഥ.